വർഷങ്ങളായി വിഷരഹിത പച്ചക്കറി കൃഷിയിൽ വിജയം കൊയ്യുകയാണ് പട്ടാമ്പി പരുവക്കടവ് സ്വദേശി സക്കീർ ഹുസൈൻ. തന്റെ ആറേക്കർ ഭൂമിയിൽ വിളയാത്തതായി ഒന്നുമില്ലെന്ന് തന്നെ പറയാം. കൃഷി ലാഭകരമല്ലെന്ന് പറയുന്നവർക്കുള്ള മറുപടി കൂടിയാണ് സക്കീർ ഹുസൈന്റെ കൃഷിത്തോട്ടം. പുലർച്ചെയായാൽ കൃഷിയിടത്തിലേക്കിറങ്ങും, രാത്രിയായാൽ കാട്ടുപന്നികളിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കാൻ കാവലിരിക്കും. അങ്ങനെ കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് പട്ടാമ്പി പരുവക്കടവ് സ്വദേശി സക്കീർ ഹുസൈന്റെ ജീവിതം. കൃഷി ലാഭകരമല്ലെന്ന് പറയുന്നവർക്ക് മറുപടിയാണ് കൃഷിയിൽ താല്പര്യമുള്ളവർക്ക് പ്രോത്സാഹനം കൂടിയാണ് പെരുമുടിയിൽ ആറേക്കറിലുള്ള സക്കീറിന്റെ കൃഷിത്തോട്ടം. സക്കീറിന്റെ നേതൃത്വത്തിലുള്ള കൈരളി സ്വയം സഹായ സംഘത്തിന്റെ കൃഷിയിൽ പച്ചക്കറികൾക്ക് പുറമെ നാടനും വിദേശ ഇനങ്ങളുമായ പഴവർഗ്ഗങ്ങളും വിളയുന്നുണ്ട്. വെണ്ട, വഴുതന, കുമ്പളം, മത്തൻ, ചുരക്ക, പയർ, മുളക്, വെള്ളരി, പടവലം, പാവയ്ക്ക, പീച്ചിങ്ങ, ചീര, അറബിനാടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കിയാർ തുടങ്ങിയ പച്ചക്കറികളും ചുവപ്പ് മഞ്ഞ നിറങ്ങളുള്ള തണ്ണിമത്തനുകളും ഷമാം, ബട്ടർനട്ട് എന്നിവ സക്കീറിന്റെ കൃഷിയിടത്തിൽ വിളയുന്നുണ്ട്. ജൈവരീതിയിലുള്ള കൃഷിയായതിനാൽ പ്രദേശവാസികളും കച്ചവടക്കാരും രാവിലെ മുതൽ പച്ചക്കറി വാങ്ങാനെത്തും.
ഏകദേശമല്ല, മാർച്ച് പന്ത്രണ്ടാം തീയതി തന്നെ ഞങ്ങൾ ആ മുഴുവൻ വിത്തിട്ടതും വിളയായി കിട്ടി. നല്ല കച്ചവടം നടത്തി. ഞങ്ങൾക്ക് നല്ല കച്ചവടം ഉണ്ടായി തണ്ണിമത്തൻ. ഏകദേശം തണ്ണിമത്തൻ മാത്രമേ പതിനൊന്ന് ടണ്ണ് പന്നി തണ്ണിമത്തൻ വിറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ പയറ്, വെണ്ട വെണ്ട ഒരു മൂന്ന് മൂന്ന് മൂന്നര ടണ്ണ് വിറ്റിട്ടുണ്ടാവും. അതുപോലെ തന്നെ പയറും ഏകദേശം അത്ര തന്നെ. ഷമ്മാമ്, പിന്നെ പൊട്ടുവെള്ളരി പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, അത്, കിയാറ്, അതുപോലെ തന്നെ മത്തൻ, കുമ്പളൻ, സാദാ വെള്ളരി, ചൊരക്ക, അതുപോലെ ചീര, വയതന, അങ്ങനെ എല്ലാ സാധനങ്ങളും. പടവലങ്ങ ഞങ്ങൾ കുറേ വിറ്റു. രണ്ടാമത് ഇപ്പോൾ പടവലങ്ങ വീണ്ടും വിത്തിട്ടിട്ട് മുളച്ച് വരുന്നു. അതേമാതിരി കയ്പൊക്കെ ഞങ്ങൾ കുറേ കഴിഞ്ഞു, വള്ളി വീണ്ടും പുതുതായി വെച്ചു. അതൊരു മൂന്ന് മാസത്തെ കോഴ്സുള്ളൊരു വള്ളിയായിരുന്നു. അത് മൈസൂരുള്ള ഒരു ഐറ്റം കയ്പൊക്കെയാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും നല്ല വിള കിട്ടി, കൃത്യമായിട്ട് വിള കിട്ടി. പറഞ്ഞാൽ കൃത്യമായിട്ട് വിള കിട്ടി. റംസാനത്തെ സമയത്ത് തന്നെ തണ്ണിമത്തൻ പൂർണ്ണമായിട്ടും വിൽക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, വിറ്റ് കഴിഞ്ഞു. അത് പിന്നെ നമുക്ക് ഈ ഇതിനുള്ള എല്ലാ സഹായവും നമ്മളെ പട്ടാമ്പി എം എൽ എയും അതുപോലെ തന്നെ ഈ പട്ടാമ്പി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പലിശരഹിത വായ്പ ഞങ്ങളുടെ ഈ സംഘത്തിന് പല എല്ലാ സമയത്തും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആവശ്യത്തിനനുസരിച്ച് തരുന്നു, ഞങ്ങൾ തിരിച്ചടക്കുന്നു. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ എല്ലാ കാലത്തും ഈ നമ്മളെ ഈ കൃഷിക്കുള്ള എല്ലാ സഹായവും Pattambi service bank service cooperative ബാങ്കാണ്. മുൻ പ്രസിഡൻ്റായാലും അജയേട്ടനായാലും ഇപ്പോഴത്തെ പ്രസിഡൻ്റായ വിനയേട്ടനായാലും നല്ല കൃത്യമായിട്ട് നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്യാറുണ്ട്.
നിലവിൽ നൂറ് കിലോ ഉൽപ്പന്നങ്ങൾ പ്രതിദിനം വിൽപ്പന നടത്തുന്നുണ്ട്. മത്തൻ, കുമ്പളം എന്നിവയുടെ വിളവെടുപ്പ് ആരംഭിച്ചാൽ വിൽപ്പന പ്രതിദിനം ഇരുന്നൂറ്റമ്പത് കിലോയായി ഉയരും. തണ്ണിമത്തൻ വിളവെടുത്ത് വിൽപ്പന നടത്തുന്നതും വേനൽ ചൂടിനേക്കാൾ വേഗത്തിലായിരുന്നു. ദീർഘകാലം പ്രവാസിയായിരുന്ന സക്കീർ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിലാണ് തരിശു കിടന്ന ഭൂമിയിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പച്ചക്കറിക്ക് പുറമെ ഓണവിപണി ലക്ഷ്യമിട്ട് കഴിഞ്ഞ വർഷം അറുപത് സെന്റിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയും ആദായകരമായിരുന്നെന്ന് സക്കീർ പറയുന്നു. കാട്ടുപന്നി ശല്യം കൃഷിക്ക് പ്രയാസകരമാകുന്നുണ്ട്. നാലുഭാഗവും കമ്പിവേലി കെട്ടിയിട്ടുണ്ടെങ്കിലും രാത്രിയിൽ കാവലിരിക്കും. വരും നാളുകളിൽ ഇടവേളകളില്ലാതെ വ്യത്യസ്ത ഇനങ്ങൾ കൃഷി ചെയ്യുവാനുള്ള ഒരുക്കത്തിലാണ് സക്കീർ ഹുസൈൻ. News desk, Youtalk.